ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമ്മളിതാ പിന്നെ നല്ല അടിപൊളി രസം വെക്കുന്നുണ്ട്. അപ്പോൾ ആ രസം വെക്കണ ഞാനൊന്നുമല്ല, ഞാൻ ഇപ്പം നിൽക്കുന്നത് കോയമ്പത്തൂർ അമ്മായിമ്മൻ്റെ വീട്ടിലാണ്. അപ്പം പിന്നെ എന്താ പറയുക, ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ നിന്ന് ഇളച്ചി ഇളച്ചനൊക്കെ പിന്നെ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഹൈദരാബാദ് പോയതാണ്. കുടുംബത്തിലെല്ലാവർക്കും ഉണ്ട് കല്യാണം. പിന്നെ അമ്മ സുഖമില്ലാത്തതായതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ എനിക്ക് പിന്നെ എന്താ പറയുക, സഹായത്തിനും ഒപ്പത്തിനൊക്കെ നിൽക്കാൻ വേണ്ടി, കാരണം അമ്മ സുഖമില്ലാത്ത ആളല്ലേ, വയസ്സായിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ പിന്നെ ഒരാളെ നിർത്തിയിട്ടാണ് പോയത്. ഒരാൾ പിന്നെ രാത്രിയൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരാളുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് തൃച്ചിയോ ഏതോ ദൂരെ സ്ഥലത്തുള്ളതാട്ടോ, കോയമ്പത്തൂർ അവിടെ എവിടെയോ, കോയമ്പത്തൂരും കഴിഞ്ഞിട്ട് എവിടേക്കോ ഉള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ അടിച്ചു വരാനും തുടക്കാനൊക്കെ അങ്ങനെ അതും വരും കേട്ടോ. നമുക്ക് ഹെൽപ്പിനൊക്കെ ആൾക്കാരുണ്ട്, പക്ഷെ എന്നാലും ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ ഒരു ഗതികേടാണ്. പിന്നെ എന്താ പറയുക, ഇളച്ചൻ്റെ ഒരു മോനുണ്ട്. അങ്ങനെ ചില സമയത്ത് ഇവിടെ നിൽക്കും. പിന്നെ ഹസ്ബൻഡ് ഉണ്ടാകുമ്പോൾ പിന്നെ ഓൻ്റെ വീട്ടിൽ തന്നെ നിൽക്കും. പിന്നെ ചില സമയത്ത് ആരും ഇല്ലെങ്കിൽ അങ്ങോട്ട് വരും. അങ്ങനെയൊക്കെ അടുത്ത് തന്നെ ആളൊക്കെ ഉണ്ട്, പേടിച്ചാനൊന്നുമില്ല. എന്നാലും എന്തോ വീട്ടിൽ ഇവർ രണ്ടുപേരും ഒറ്റക്കാണ്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഈ വീട്ടിലത്തെ രണ്ട് വേലക്കാരത്തികളും തമ്മിൽ ചേരൂല. രണ്ടുപേരും തമിഴാണ് പറയുക. ഒരാൾക്ക് ചെവി കുറച്ച് പതുക്കെയാണ്. ഈ രസം ഉണ്ടാക്കണമെങ്കിൽ അമ്മക്ക് ചെവി കുറച്ച് പതുക്കെ ആയതുകൊണ്ട് തന്നെ വലിയ സുയിപ്പാണ്. പിന്നെ അതേപോലെ തന്നെയാണ് എൻ്റെ അമ്മക്കും. അമ്മക്ക് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മാക്ക് പിന്നെ ഉമ്മ പറയണ വേറെ കാരം, ഈ ഒരു അമ്മ പറയണ വേറെ കാരം, രണ്ടും കൂടി ഭയങ്കര പിന്നെ ഇടങ്ങേറായിപ്പോയി ഞാൻ സത്യം പറഞ്ഞാൽ. പിന്നെ ഇത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും, എന്നിട്ട് ഇതെന്താ പറഞ്ഞതെന്നുള്ള അമ്മ ചോദിക്കും, അമ്മ എന്താ പറഞ്ഞതെന്നുള്ള ഇത് ചോദിക്കും. രണ്ടാളെയും പിന്നെ നല്ല രീതിക്ക് സമാധാനപരമായിട്ട് നിർത്തണമെങ്കിൽ രണ്ടാളും പറയാത്തതാണ് ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കൽ ഇവർക്ക്. അങ്ങനെ അത് രസമൊക്കെ വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇത് നമുക്ക് വെച്ചുണ്ടാക്കാനും ഇതിനൊക്കെ സഹായത്തിന് വേണ്ടിയിട്ട് ഒരാളെ നിർത്തിയതാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് തമിഴ്നാട് സ്റ്റൈലല്ലേ പറ്റുള്ളൂ. പിന്നെ എൻ്റെ അമ്മായിയമ്മക്ക് എനിക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ നമ്മളെ നാട്ടിലത്തെ ഭക്ഷണം പിന്നെ അങ്ങനെയല്ലേ, അപ്പോൾ ആ ഒരു ഭക്ഷണം ഇവർക്ക് പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളെ നിർത്തി തന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരമ്മ പിന്നെ ദൂരെ സ്ഥലത്തുള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലേ, തൃച്ചിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, കേട്ടിട്ടുമില്ല. പിന്നെ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ കേട്ടത് കേട്ടോ. പിന്നെ ഇതാ കണ്ടോ, അത് രസം വെക്കുകയാണ്. പിന്നെ അപ്പോൾ ആദ്യം തക്കാളി ഒരു അഞ്ചാറ് തക്കാളി ഇട്ട് അരച്ചു. പിന്നെ കാട്ടി നോക്കിയാൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാട്ടി. ഞാൻ രസം കൂട്ടിയിട്ടില്ല കേട്ടോ. എന്തായാലും ഞാൻ ആ രസം കഴിച്ചിട്ടില്ല. കൈയൊക്കെ ഇട്ട് ഉഷാറാക്കി കിളമ്പി നല്ല രസമാക്കി തന്നിക്കണ്. രസം നല്ല രസത്തിൽ തന്നെ ആക്കി തന്നിക്കണ് കേട്ടോ. അപ്പോൾ അതിൽ ചേർത്തതെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചങ്ങാണ്ട് പിന്നെ ഇതില്ലേ ചെറിയ ജീരകവും പിന്നെ കറിവേപ്പിലയും പിന്നെ അതുപോലെ തന്നെ കുരുമുളകും കൂടി എന്താട്ടിക്കണ് ഒന്നുകൊണ്ട് വറുത്തെടുത്തിട്ടെ കുറച്ചെണ്ണ ഇട്ടുങ്ങാണ്ട് എന്നിട്ട് അതവിടെ കോരി വെച്ചു. അതാണ് ഇപ്പോൾ ആ മിക്സിയിൽ അരച്ചത്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ വെളുത്തുള്ളി കുത്തിച്ചരച്ചങ്ങാണ്ടും ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്നും അതിൻ്റെ കൂട്ടത്തിൽ വെളുത്തുള്ളി ഇട്ടിക്കണ് തക്കാളിയൊക്കെ അരച്ചപ്പോൾ. പിന്നെ അതാ ചതച്ചതുണ്ടോ, ചെറുതായിട്ടൊന്ന് ചതച്ചൊരു വെളുത്തുള്ളി അങ്ങനെ അതും ഇട്ടിക്കണ്. പിന്നെ എന്താ പറയുക, കുറച്ച് എണ്ണയ്ക്കാണ് ഇട്ട് കൊടുക്കണ്, ഞാൻ പറയാൻ മറന്നു. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ എടുത്ത് വെച്ച കായവും പിന്നെ വേറെ എന്താ ഉണക്കമുളകും ഒക്കെ ഇട്ടുങ്ങാണ്ട് ആദ്യം ഒന്നുകൊണ്ട് തൂമിക്കുന്നുണ്ട് കേട്ടോ, താളിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഈ അരച്ച് വെച്ച ഈ ഒരു ഇത് അതിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാനൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇടലുണ്ട്. പക്ഷേ ഇത് അങ്ങനെ മഞ്ഞപ്പൊടിയൊന്നും ഇടണം കണ്ടിട്ടില്ല. ഇത് താളിച്ചും കണ്ട് നേരെ അയക്കണം പിന്നെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു രസത്തിനുള്ള കുഴപ്പം എന്താ വെച്ചാൽ പിന്നെ നമ്മളങ്ങനെ വേവിച്ചൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒരു തള വന്നാൽ മാത്രം മതി. ഒരുപാട് തിളക്കരുത്, അപ്പോൾ അതിൻ്റെ രസം പോവും, അപ്പോൾ രസം അല്ലാതായി മാറും. രസം രസമായിട്ട് കിട്ടണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് അരച്ച പാത്രം കൊണ്ട് തന്നെ അടച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ അതെന്തൊക്കെയാണ് പണിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാവില്ല, കാരണം എനിക്ക് വലിയ തമിഴ് അറിയില്ല. തമിഴ് അറിയാം, അത്യാവശ്യം ഞാൻ പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതിൻ്റെ തമിഴ് കുറച്ച് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് കുറച്ച് ഉള്ള ഏരിയയിലുള്ള ഒരു തമിഴാണ് തോന്നുന്നു കേട്ടോ. എന്തായാലും അത് രസമൊക്കെ ആക്കി തന്ന് നല്ല രസമാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.